kumbala യിൽ പലസ്തീൻ ഐക്യദാർഢ്യ മൈം തടഞ്ഞ സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇന്ന് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. Kasaragod ഡി ഡി നൽകിയ റിപ്പോർട്ടും കലോത്സവ കമ്മിറ്റി നിരീക്ഷണവും ഉൾപ്പെടുത്തിയ റിപ്പോർട്ടാകും നൽകുക.
അധ്യാപകർക്ക് ഗുരുതര വീഴ്ചയുണ്ടായി എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഗോപാൽ ശീലാസനിലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോപാൽ, റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അധ്യാപകർക്കെതിരെയുള്ള നടപടി അതുണ്ടാകുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ഏറെക്കുറെ അങ്ങനെയാണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം ആ സർക്കാർ നിലപാടിന് വിരുദ്ധമായിട്ടാണ് kumbala ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ ഇടപെട്ടത് എന്ന തരത്തിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ വലിയ അതൃപ്തി ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രിക്കുമുണ്ട്. അത് അത് പ്രകാരം ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് നൽകിയ ഉടൻ തന്നെ ഈ അധ്യാപകർക്കെതിരെയുള്ള അച്ചടക്ക നടപടി വരും എന്നതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുൻപ് ആദ്യം Kasaragod ഡി ഡി ഈ വിഷയം എന്താണെന്ന് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് സമർപ്പിച്ചിരുന്നു. പക്ഷേ ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് ആ സ്കൂൾ അധികൃതരെ ന്യായീകരിക്കുന്ന തരത്തിലേക്കുള്ള ഉള്ളടക്കമൊക്കെ ആയിരുന്നു. ഈ മാനുവൽ ലംഘനം നടന്നി കലോത്സവ മാനുവൽ ലംഘനം നടന്നു എന്ന് തോന്നിയതിനാലാണ് പരിപാടി തടസ്സപ്പെടുത്തിയത് എന്നതായിരുന്നു Kasaragod ഡി ഡിയുടെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം. തുടർന്ന് ഇതിന് കലോത്സവ കമ്മിറ്റി, ഈ കലോത്സവത്തെ നിയന്ത്രിക്കുന്ന കലോത്സവത്തിന്റെ ജനറൽ കൺവീനർ അടക്കമുള്ളവരെ ഈ വിഷയത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമീപിക്കുകയും ആ മാനുവൽ ലംഘനം നടത്തിയിട്ടില്ല എന്ന തരത്തിലേക്ക് ഉറപ്പ് ലഭിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും സ്കൂളിൽ വെച്ച് ഉച്ചയ്ക്ക് ഈ മൈമ ഒരിക്കൽ കൂടി ഐക്യദാർഢ്യം എന്ന നിലയ്ക്ക് ഇത് അവതരിപ്പിക്കാനുള്ള അവസരം ഒരിക്കൽ കൂടി ഈ വിദ്യാർത്ഥികൾക്ക് നൽകിയത്. അതിന്റെ തുടർ നടപടിയായി ഇനി വരേണ്ടത് ഈ അധ്യാപകർക്കെതിരെ എന്ത് തരത്തിലേക്കുള്ള അച്ചടക്ക നടപടിയാണ് വരാൻ പോകുന്നത് എന്നതാണ്. ആദ്യഘട്ടത്തിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി വിശദീകരണം വാങ്ങിയതിനു ശേഷം ഒരു സസ്പെൻഷൻ അടക്കമുള്ള നടപടിയിലേക്ക് പോകുമോ അതോ റിപ്പോർട്ടിന്റെ മാത്രം അടിസ്ഥാനത്തിൽ അച്ചടക്ക നടപടി സ്വീകരിക്കാനാണോ സാധ്യത എന്നതാണ് നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുള്ളത്. എന്തായാലും ഇന്ന് പൊതുവിദ്യാഭ്യാസ director Umesh I A S ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Kasaragod ഡി ഡിയുടെ റിപ്പോർട്ട്, അതിനോടൊപ്പം തന്നെ കലോത്സവത്തിന്റെ ജനറൽ കൺവീനറുടെ നിരീക്ഷണം ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ഏറ്റവും ഒടുവിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഒരു കുറിപ്പും കൂടി ചേർത്തുകൊണ്ട്.
ഗോപാൽ, മറ്റൊരു കാര്യം, ഈ മാനുവൽ ലംഘനം ഉണ്ടായോ എന്നതിനപ്പുറത്തേക്ക് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർട്ടനിടുകയാണ് ചെയ്തത്. അതിൽ എന്തായാലും ഗുരുതരമായ വീഴ്ച അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചെയ്യാമോ എന്നുള്ള ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയരുന്നത്. അപ്പോൾ കൃത്യമായി വിദ്യാഭ്യാസ മന്ത്രിയും ഇക്കാര്യത്തിൽ നിലപാടെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അധ്യാപകർക്കെതിരെ ഒരു നടപടി തന്നെ എന്ന് തന്നെ പ്രതീക്ഷിക്കാമല്ലേ?
അതെ, കാരണം ഇതിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന്റെയും അതിനോടൊപ്പം തന്നെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട അതോറിറ്റിയുടെയും നിരീക്ഷണം ഇത്തരത്തിൽ ഒരു മാനുവൽ ലംഘനം ഉണ്ടായിട്ടുണ്ട് എന്നറിയുന്നെങ്കിൽ ഇതിൽ അവർ പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്. അതായത് കുട്ടികളുടെ എണ്ണം, പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണം സാധാരണ നിബന്ധനയ്ക്ക് വിരുദ്ധമായി കൂടുതലായിരുന്നു. അതുകൂടാതെ സമയം കൂടുതൽ ഈ കുട്ടികൾ ഈ മൈം അവതരിപ്പിച്ചു എന്നതാണ്. അതിൽ ഈ കലോത്സവവും മായി ബന്ധപ്പെട്ട അതോറിറ്റിയും അതിനോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റും വിലയിരുത്തുന്നത് ഈ കുട്ടികളുടെ എണ്ണം കൂടുതലാണെങ്കിൽ അത് ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് നടക്കുമ്പോൾ തന്നെ കുട്ടികളെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഈ കുട്ടികളുടെ എണ്ണം കൂടുതലാണ് എന്ന് കാട്ടി അവരെ ഡിസ്ക്വാളിഫൈ ചെയ്യുകയോ അധികമായിട്ടുള്ള കുട്ടികളെ അതിൽ നിന്ന് നീക്കം ചെയ്യുകയോ ആണ് ചെയ്യേണ്ടത്. അത് അതിന് പകരം ഈ വേദിയിൽ പരിപാടി നടക്കുമ്പോൾ കർട്ടൻ ഇടുകയല്ല ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ സമയം കൂടുതൽ ഈ വിദ്യാർത്ഥികൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഫലപ്രഖ്യാപനത്തിന്റെ സമയത്ത് ഇത്തരത്തിൽ നിങ്ങൾ സമയം കൂടുതൽ എടുത്തു, അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇതിൽ നിന്ന് ഡിസ്ക്വാളിഫൈ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്മാനം തരാൻ അറി കഴിയുകയില്ല എന്ന് വിധികർത്താക്കൾ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്.
ശരി
പക്ഷേ അതിൽ നിന്ന്
ശരി
എന്തായാലും
വിരുദ്ധമായി പലസ്തീൻ വിരോധം എന്ന നിലയ്ക്ക് തന്നെ
kumbala യിലെ പലസ്തീൻ ഐക്യദാർഡ്യ മൈം തടഞ്ഞ സംഭവത്തിലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇന്ന് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകുക. എന്തായാലും അധ്യാപകർക്ക് ഗുരുതര വീഴ്ചയുണ്ടായി എന്നാണ് റിപ്പോർട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നടപടി ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗോപാൽ ശിലാസനിലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.
ഇതോടെ.